മലയാള സിനിമയ്ക്കകത്തും പുറത്തും പല കാര്യങ്ങളിലും ഇടപെടൽ നടത്തുകയും ചർച്ചകൾ നടത്തുകയും അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ് താങ്കൾ. അതുപോലെ തന്നെ മലയാള സിനിമയിൽ കൈതൊടാത്ത മേഖലകളുമില്ല. അപ്പോൾ ഇപ്പോൾ മലയാള സിനിമയിൽ സംഭവിക്കുന്നത് എന്താ?
ഇല്ല, മലയാള സിനിമയിൽ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തമായ ചോദ്യമാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. മലയാള സിനിമയിൽ അങ്ങനെ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. മലയാള സിനിമയിൽ പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിലേക്ക് സിനിമ വളരണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് ഈ പെറ്റി ഈഗോയും പ്രശ്നങ്ങളും വെച്ചുകൊണ്ട് സംഘടനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ, ഇതൊരു കുടുംബമാണ് ഈ മലയാള സിനിമ. മഹാനായ ലെനിൻ പറഞ്ഞിട്ടുണ്ട്, ഈ നൂറ്റാണ്ടിൻ്റെയും അടുത്ത വരും നൂറ്റാണ്ടുകളുടെയും കലയാണ് സിനിമ എന്നുള്ളത്. അതൊരു വലിയ മാധ്യമമാണ്, ജനങ്ങളുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നൊരു മാധ്യമമാണ്. അപ്പോൾ ആ സിനിമയെ ജനം സ്നേഹിക്കുന്നു, സിനിമാക്കാരും ജനങ്ങളെ സ്നേഹിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ജനത്തിന് വേണ്ടത് നല്ല സിനിമകൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല സിനിമകൾ കൊടുക്കുമ്പോൾ അതൊരു സിനിമ കൾച്ചർ തന്നെ ഫോം ചെയ്യണം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ കോൺക്ലേവ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏറ്റവും വലിയ ലെവലിൽ തന്നെ മലയാളത്തിൽ കോൺക്ലേവ് സർക്കാർ നടത്തുന്നുണ്ട്. കേരള ഫിലിം പോളിസി വരുന്നത് അത് നമ്മുടെ യശസ്വരീനായ ശ്രീ ഷാജി എൻ കരുൺ സാറിൻ്റെ ഒരു വിഷനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല എങ്കിലും കെ എസ് എഫ് ഡി സിയിലൊരു ഡയറക്ട് ബോർഡ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെ സർക്കാർ അംഗീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കോൺക്ലേവിലൂടെ ഊരി ഊരിത്തിരിഞ്ഞ് വരുന്ന എല്ലാ വിഷയങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ട് ഒരു നയം രൂപീകരിക്കപ്പെടും എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന പ്രശ്നങ്ങളെക്കാളും കൂടുതലായിട്ട് മലയാള സിനിമയെ എങ്ങനെ നല്ല നാളേക്ക് നയിക്കാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അപ്പോൾ ഈ ഒരു ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല സിനിമകൾ ഇപ്പോൾ തിയേറ്ററിലേക്ക് എത്തുന്നുള്ളൂ.
അല്ല, നല്ല സിനിമകൾ മോശ സിനിമകൾ എന്നുള്ളത് നിർവചിക്കാനുള്ള ഇത് എനിക്കോ നിങ്ങൾക്കോ ഇല്ല. അത് സ്വാഭാവികമായും തിയേറ്ററുകാർ തിയേറ്റർ കണ്ട് തിയേറ്ററിൽ വരുന്ന സിനിമകൾ പ്രേക്ഷകർ കണ്ട് പ്രേക്ഷകർ തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ വയബിലിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന സിനിമ ആയിരിക്കും കൊമേഴ്ഷ്യലി. അത് അതുകൊണ്ട് അതൊരു നല്ല സിനിമയാവണമെന്നില്ല, അതൊരു എൻ്റർടൈനർ ആവാം. എപ്പോഴും ഇൻഡിപെൻഡൻറ്റ് സിനിമ, സമാന്തര സിനിമ എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ യശസ്വി മാനോളം ഉയർത്തിയ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ പോലെ, അരവിന്ദൻ സാറിനെ പോലെ, ഷാജി എൻ കരുൺ സാറിനെ പോലെ, അങ്ങനെ പ്രതിഭാധന കെ ജി ജോർജ് സാറിനെ പോലെ, അങ്ങനെ പ്രതിഭാധനരായ ഒരുപാട് സംവിധായകർ മലയാള സിനിമയെ പുറം ലോകത്തെത്തിക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുകയും ആ ലെവൽ വരെ എത്തുകയും ചെയ്തു. അപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്തരം സിനിമകളും കൂടി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അതിനുള്ളൊരു വേദിയും കൂടി ആവട്ടെ ഈ കോൺക്ലേവ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പോൾ ഇപ്പോൾ താങ്കളൊരു നടനും കൂടെയാണ്. ഇപ്പോൾ താരസംഘടനയായ അമ്മ, അതിൽ പലതരത്തിലുള്ള കല്ലുകടികൾ മറനീക്കി പുറത്തു വരുന്നുണ്ട്. ചില താരങ്ങൾ തന്നെ പറയുന്നുണ്ട് മലയാള സിനിമയിലെ വില്ലന്മാർ യഥാർത്ഥത്തിൽ വില്ലന്മാരാവുന്നത് സംഘടനയിലാണെന്ന് പറയുന്നു. അതേപ്പറ്റി എന്താണ്?
ഞാൻ ആ സംഘടനയിൽ അംഗമല്ല, പക്ഷേ ആ സംഘടനയെ വളരെ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ, കാരണം ഈ അമ്മ എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ ഓർഗനൈസേഷനാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു സംഘടനയാണ്. അപ്പം മലയാളത്തിലെ നടീനടന്മാർക്ക് ഒരു അത്താണിയാണ് അമ്മ, അല്ലേ? അവർ കൈനീട്ടം പോലുള്ള കാര്യങ്ങൾ കൊടുക്കുന്നു. മധുസാറും അതുപോലെ തന്നെ മഹാരഥന്മാരായ ശ്രീ മോഹൻലാൽ, ഇന്നസെൻറ്റ്, മമ്മൂട്ടിയൊക്കെ ഇരുന്ന ഒരു വലിയ സംഘടനയാണ് അമ്മ എന്ന പേര് തന്നെ. നടൻ മുരളി മുരളിച്ചേട്ടനാണ് ആ പേര് തന്നെ ഇട്ടിരിക്കുന്നത്. അമ്മ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. ഇവിടെ വേറെ ചിലർ വേറെ പേരിലൊക്കെ വിളിക്കുന്നതിനൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല. അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടനയിലെ അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആരാണ് അവരെ നയിക്കേണ്ടതെന്ന്. അപ്പോൾ അതിൽ പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആരോപണ വിധേയരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ചില കല്ലുകടികളൊക്കെ ഉണ്ടാവാം. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ആരോപണ വിധേയർ ഇപ്പോൾ കോടതി അവസാന വാക്ക് കോടതിയാണല്ലോ പറയേണ്ടത്. എങ്കിൽ കൂടിയും ധാർമ്മികതയുടെ പേരിൽ മാറി നിൽക്കുകയാണ് നല്ലത് അതിൻ്റെ പേരിൽ. പിന്നെ ഒരു സ്ത്രീകളൊക്കെ മുന്നോട്ട് വരട്ടെ. അപ്പം സ്ത്രീകളൊക്കെ എതിരായിട്ടാണ് ഈ സംഘടന എന്നുള്ളൊരു തോന്നലൊക്കെ മാറ്റട്ടെ. ഇപ്പം ശ്വേതാ മേനോനൊക്കെ മത്സരിക്കട്ടെ, അവരൊക്കെ വിജയിക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഒരു ഒരു ആ ഘടന അനുസരിച്ച് അമ്മയ്ക്ക് ഒരു പുതിയ ഒരു മുഖമുണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ അമ്മയിൽ തന്നെ വിശ്വാസയോഗ്യതയില്ലാത്ത പലരും അതിനകത്ത് പ്രവർത്തിക്കുകയും നേതൃനിരയിലേക്ക് വരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവരെയൊക്കെ അകറ്റി നിർത്തേണ്ടത് അംഗങ്ങൾ തന്നെയാണ്. പുറത്തുനിന്ന് നമുക്കിത് പറയാനേ പറ്റത്തുള്ളൂ, അവരാണ് തീരുമാനിക്കേണ്ടത്.
ഇപ്പോ ഇപ്പൊ ഈ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ അംഗങ്ങളെ ചില ആൾക്കാർ താല്പര്യ താല്പര്യത്തിന് വേണ്ടി അവർ അമ്മയിലേക്ക് വരുന്നു എന്ന് പറയുന്നു.
ആ
അത് എന്തുകൊണ്ടായിരിക്കും ഈ അമ്മയെ തന്നെ മറയാക്കി അവർ ആ ഒരു മറ്റു കാര്യങ്ങൾ വേണ്ടി ഉപയോഗിക്കുന്നത്?
അത് സി അത് എല്ലാ കാലഘട്ടത്തിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ സംഘടനകളിലൊക്കെ ഉള്ളതാണ്. അമ്മ എന്ന് പറയുന്ന സെലിബ്രിറ്റിയുടെ ഒരു കൂട്ടായ്മയാണല്ലോ. സ്വാഭാവികമായിട്ടും നടീനടന്മാരുടെ എല്ലാ സെലിബ്രിറ്റീസിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് ആളുകൾക്ക് താല്പര്യം, ഞങ്ങളുടെ സംവിധായകരുടെ ഒന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്കിന് ഇതിനെ ഇത് ചർച്ച ചെയ്യപ്പെടും. പൊതുസമൂഹത്തിന് താല്പര്യമുള്ളൊരു വിഷയമല്ലേ, അങ്ങനെ വരുന്നുള്ളൂ.
തീർച്ചയായും. ഇപ്പോ ഇന്നിപ്പോ ഇവിടെ സിനിമ കോൺക്ലേവ് നടക്കുന്നു. ഈ കോൺക്ലേവിൽ ഇന്നലെ നടന്ന ചർച്ചയിൽ പ്രധാനപ്പെട്ട ഉന്നയിച്ചൊരു കാര്യം താരങ്ങൾക്ക് ടൈം ഷെഡ്യൂൾ വെക്കണമെന്നൊരു അഭിപ്രായം ഉയർന്നു. അതായത് എട്ട് മണിക്കൂർ ജോലി സമയം. ഇത് എങ്ങനെയാണ് നമ്മുടെ സിനിമയിൽ ആപ്ലിക്കബിൾ ആവുക?
പ്രാക്ടിക്കലല്ല. കാരണം കല എന്ന് പറയുന്നത് ഒരു മറ്റ് തൊഴിലിടമാണ്. അതായത് മറ്റ് ടെക്നിക്കൽ ടെക്നീഷ്യൻസും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ ബോയ്സ്, ഡ്രൈവേഴ്സ്, അവരെ അതൊക്കെ തൊഴിലാളികൾ തന്നെയാണ്. പക്ഷെ കല എന്ന് പറയുന്നത് അതല്ലല്ലോ. ഇതൊരു തൊഴിൽ ഫ്രെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു കലയെ നിർവചിക്കാൻ പറ്റും? അങ്ങനെ അത് പറ്റത്തില്ല, അത് പ്രാക്ടിക്കൽ അല്ല.
അല്ല, പലപ്പോഴും താരങ്ങൾ നമ്മൾ നിർണ്ണയിക്കുമ്പോൾ അവരോട് കഥ പറയുകയും അവർക്ക് ഇഷ്ടപ്പെടുന്ന എത്ര ദിവസം അവർക്ക് ഷെഡ്യൂൾ ഉണ്ടെന്ന് പറയുകയും അതനുസരിച്ചാണ് അവർ പ്രതിഫലം പറയുന്നത്.
അത് ആ
അപ്പൊ അങ്ങനെ വരുന്നതിനിടയ്ക്ക് ഈ ഒരു ടൈം ഷെഡ്യൂളിന്റെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്
അല്ല, ആ ആവശ്യത്തിലുള്ള കാര്യമില്ല, കഴമ്പില്ല. ഞാൻ പേഴ്സണലി എതിരാണ് അതിനകത്ത്. കാര്യം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, അതാണ് എൻ്റെ സംഭവം.
നമ്മുടെ ഈ സിനിമാ ലൊക്കേഷനുകളിൽ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് ഒരു ആരോപണമാണ്.
ആ അടിസ്ഥാന സൗകര്യമില്ല എന്നുള്ളൊരു ആരോപണം കാലാകാലങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിനൊക്കെ ഒരു പരിധി വരെ പ്രതിവിധി കണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് I C committee ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവർക്ക് അവരുടെ കാര്യങ്ങൾ പ്രത്യേകിച്ച് മെറ്റേണിറ്റി മാത്രമല്ല, അവർ മെറ്റേണിറ്റിയുടെ വിഷയമൊക്കെ വന്നു, അല്ലാതെ തന്നെ അവർക്ക് അവരുടേതായ ബേസിക് നീഡ്സ് ഉണ്ട്. അതിനു വേണ്ടിയുള്ളൊരു സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. അത് യാതൊരു കാര്യം സംശയമില്ല കാര്യത്തിൽ. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിൽ കുറച്ചും കൂടി ജാഗ്രതയോടുകൂടി ഈ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ സിനിമ കോൺക്ലേവോട് കൂടി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ മലയാള സിനിമയിൽ സിനിമ പ്രത്യേകിച്ച് വനിതാ പ്രവർത്തകർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടാകും എന്നുള്ളത്?
അല്ല, നമ്മളെപ്പോഴും ഒരു പൂർണ്ണ പരിഹാരത്തിന് വേണ്ടിയാണല്ലോ നിൽക്കുന്നത്, ഭാഗികമായിട്ടല്ലല്ലോ, പൂർണ്ണ പരിഹാരത്തിന് വേണ്ടി. അതിൽ എത്രമാത്രം മുന്നോട്ട് പോകാം, സർക്കാർ ഏതൊക്കെ രീതിയിൽ അതിനകത്ത് പിന്നെ സഹകരിക്കാം എന്നുള്ളതിനെ പറ്റി ഒരു ചർച്ചയാണല്ലോ. ഇവിടുന്ന് വരുന്ന അഭിപ്രായങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അവസാനം അതൊരു തീരുമാനം സർക്കാർ ഏറ്റെടുക്കുകയാണല്ലോ ചെയ്യുന്നത്.
ഈ കോൺക്ലേവിൽ ഒരു സിനിമാ നിരീക്ഷകൻ നിരൂപകൻ എന്നതിൽ പോലെ താങ്കൾ നിർദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്തായിരിക്കും?
അല്ല, ഒരു സ്ത്രീ സുരക്ഷ ഒരു വലിയ ഘടകം തന്നെയാണ്. പക്ഷെ അത് മാത്രം അല്ല. ഇപ്പോൾ ഇപ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ പ്രത്യേകിച്ച് അതുപോലെ തന്നെ അവരുടെ ഓരോ പിന്നെ ഗ്രിവൻസസ് ഒക്കെ സർക്കാർ വളരെ വളരെ നല്ല സമീപനത്തോട് തന്നെ സ്വീകരിക്കുകയും ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി വിശാലമായ ചിന്തകളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന്. രണ്ട്, നമ്മുടെ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ ഒരു വിഷയമുണ്ട്. തീർച്ചയായിട്ടും ഒരു സിനിമ ഇറങ്ങി നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ഒ ടി ടി കൊടുക്കാവുള്ളൂ ആ കാര്യത്തിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തിയേറ്ററുകളിലേക്ക് ആൾ വേണം. അപ്പോൾ ഒരു വലിയ ഒരു വലിയൊരു സമൂഹം തിയേറ്ററിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുക, അത് തിരിച്ചു കൊണ്ടുവരണം. തൊഴിലിടങ്ങളാണ് തിയേറ്ററുകൾ, തൊഴിലാളികളുടെ കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ സിംഗിൾ ഡോർ വിൻഡോ എന്ന് പറഞ്ഞൊരു വിഷയം, അത് ഞങ്ങൾ കെ എസ് എഫ് ഡി സിയിലെ ഞങ്ങൾ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ K S F D C ഒരു നോഡൽ ഏജൻസിയായി നിന്നുകൊണ്ട് ഒരു സിംഗിൾ ഡോർ വിൻഡോ സമ്പ്രദായം കൊണ്ടുവരണം. അത് മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. അപ്പോൾ നമ്മളിവിടെയും അത് പ്രാവർത്തികമാക്കാൻ നോക്കണം. കാരണം മറ്റൊന്നുമല്ല, പല സെൻസിറ്റീവായിട്ടുള്ള ഏരിയയിൽ ഇപ്പോഴും ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ തന്നെ കോടതിയുടെ ഒരു ഇത് വന്നിരിക്കുന്നത് സംരക്ഷിത വനങ്ങൾ ഷൂട്ട് ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിന് അതിനകത്തിൻ്റെ ഒരു ഏറ്റവും വലിയ രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. ഒരു സിനിമ എടുക്കുമ്പോൾ, ഇപ്പോൾ ഞാനൊരു സിനിമ എടുത്തു, ലർക്ക് എന്ന് പറഞ്ഞ പടം ഇപ്പോൾ എടുത്തിരിക്കുന്നത്, അത് കാടുമായി ബന്ധപ്പെട്ട് കാടിൻ്റെ പശ്ചാത്തലത്തിൽ ചെയ്യുന്നതാണ്. അതിന് പെർമിഷൻ കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടായത് കൊണ്ടൊരു പ്രൈവറ്റ് ഫോറസ്റ്റിൽ പോയാണ് നമ്മൾ ചെയ്യുന്നത്. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ സിംഗിൾ ഡോർ വിൻഡോ സിസ്റ്റം വരുമ്പോഴത്തേക്കിന് ഒരു ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി കേരളത്തിനെ മാറ്റണം. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ കേരളത്തിലുണ്ട്. K S F D C ഒരു നോഡൽ ഏജൻസിയായിട്ട് അതിൽ നിൽക്കാൻ തയ്യാറാണ്. അതിനേക്കാളും ഉപരിയായിട്ടെന്ന് പറഞ്ഞാൽ ഗോഡ്സ് ഓൺ കൺട്രിയിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം പല കാര്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിലേക്ക് കൂടുതൽ പിന്നെ നമ്മുടെ ഈ ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിനും നമ്മുടെ കൾച്ചർ പുറത്തു വരുന്നതിനും ഈ നമ്മുടെ സിനിമയെ കുറച്ചും കൂടി ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആക്കിയാൽ അത് വിദേശ രാജ്യങ്ങളിലുള്ളവർക്കും മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള ഇങ്ങോട്ട് വരാനുള്ള അവസരങ്ങളുണ്ടാകും. പിന്നെ
ഈ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ നമ്മുടെ സിനിമയ്ക്ക് പെർമിഷൻ കിട്ടുന്നതിനൊരു തടസ്സമായി നിൽക്കുന്നതായിട്ട് തോന്നാറുണ്ട്.
അതിനൊരു പ്രതിവിധി ഈ കോൺക്ലേവിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾ ലൊക്കേഷൻ തേടി പുറമെ പ്രൈവറ്റ് സിനിമയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു.
ആ,
അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ നിന്ന് ലൊക്കേഷൻ തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ടി വരും.
അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കോൺക്ലേവ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
ഇത്തരം പെർമിഷനുകൾ ഇപ്പോൾ നൂലാമാലകളെല്ലാം മാറ്റി ഒരു ഈസി വേ ഒരുക്കുക എന്നുള്ളതാണ്.
സിംഗിൾ ഡോർ വിൻഡോസ് സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അത് ഗൗരവമായ ചർച്ച നടക്കുന്നുണ്ട്.
അത് ഗൗരവ ചർച്ച നടക്കും. ആ ഗൗരവ ചർച്ച.
ഇനി ഇനി വേറെ ചോദിക്കട്ടെ, രാഷ്ട്രീയം ചോദിക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലും നിർണായകമായ ഇടപെടൽ നടത്തി ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആൾ കൂടിയാണ്. ഇപ്പോഴത്തെ ഈ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
അല്ല, ഇപ്പോഴത്തെ ഭരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ജനപക്ഷീയ ജനപക്ഷ സർക്കാരാണല്ലോ. ഞാനൊരു ഇടതുപക്ഷ സഹകാരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പലതും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു സർക്കാരാണ്. അത് ജനങ്ങളിലേക്ക് എത്രമാത്രം എത്തിയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയൊരു ചോദ്യമാണ്. കാര്യം സർക്കാർ എന്ത് ചെയ്താലും അതിനെ വിമർശിക്കാൻ മാത്രം ഒരു കൂട്ടർ എപ്പോഴും ഉണ്ടാവും. വിമർശനം നല്ലതാണ്, പക്ഷേ പിന്നെ ഓൾ പിന്നെ ഈ പറയുന്ന all criticism will be constructive, it should be constructive. ക്രിയാത്മകമായ വിമർശനങ്ങളെ നമ്മൾ സ്വാഗതം ചെയ്യും. അല്ലാതെ എന്തും പറയാവുന്നതിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല.
ഇപ്പോ മുഖ്യമന്ത്രിക്ക് നൂറിൽ എത്ര മാർക്ക് താങ്കൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു?
അത് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കണ്ടല്ലേ. ഞാൻ ഞാൻ അദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യനെ മാർക്കിടാനും മാത്രം ഞാൻ ആയിട്ടില്ല.
എന്നാലും
അത്
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് താങ്കൾ
അല്ലല്ല, ഞാൻ പറഞ്ഞു ഈ ഒരു മന്ത്രിക്കും മാർക്കിടാൻ ഞാൻ ആളല്ല. കേരളത്തിലെ ജനങ്ങൾ നല്ല മാർക്കിട്ടത് കൊണ്ടാണ് രണ്ടാമതും ഭരണം കിട്ടിയത്. അപ്പോൾ മൂന്നാമത്തെ ടേമിലേക്കും വരിക എന്നുള്ള അതേപോലെ മാർക്കിടുക എന്നുള്ളത് ജനങ്ങൾക്കുള്ളതാണ്. ജനങ്ങൾ നല്ല മാർക്കോടുകൂടി പാസ്സാക്കുന്നത് വിഷയം.
ഒരു പൊളിറ്റിക്കൽ സറ്റയർ മൂവി ഉടനെ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കാം.
പൊളിറ്റിക്കൽ സറ്റയർ മൂവിക്കുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം നിങ്ങളെപ്പോലെയുള്ള ചാനലുകാർ ഡെയിലി പൊളിറ്റിക്കൽ സറ്റയർ സാധനം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഓരോ ദിവസവും ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും ടി വിയിലൂടെയും ഈ പൊളിറ്റിക്സ് ഇപ്പോൾ നിശാന്ത് നടത്തുന്ന ഗമ്മ് പോലെയുള്ള സാധനങ്ങൾ വരുമ്പോൾ സറ്റയറിന് സാധ്യത ഉണ്ടോയെന്നറിയില്ല. പക്ഷേ ആ ഒരു കാഴ്ചക്കാരുണ്ടോ പ്രേക്ഷകരുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്.
ഇതിന് മറ്റൊരു പ്രധാന ചോദ്യം, നിർമ്മാതാവ് എന്ന നിലയിൽ ഒരു നിർമ്മാതാവ് ഒരു വളരെ നല്ല രീതിയിൽ പൈസ മുടക്കി ഒരു സിനിമ എടുക്കും. അദ്ദേഹത്തിന് ഒരു പക്ഷേ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പടം വിജയിച്ചെന്നും വരില്ല. അപ്പൊ അദ്ദേഹം ഇപ്പൊ ഈ കോൺക്ലേവിൽ നിർമ്മാതാക്കൾക്ക് വേണ്ടി എന്ത് ഇതാണ്?
സത്യം പറഞ്ഞാൽ ഈ കോൺക്ലേവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന നിർമ്മാതാക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ കണക്കിടുന്നത്. ഇപ്പോൾ ഒ ടി ടി സിനിമ എടുക്കാൻ ഇപ്പോൾ K S F D C ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ നല്ല നല്ല സിനിമകൾ പ്രദർശിപ്പിക്കാനുള്ളൊരു ഒരു ഒരു ശ്രമം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു പുതിയ മാനം കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ എല്ലാ നല്ല രീതിയിൽ ഇതൊരു കോൺക്ലേവ് പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you.